വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഏഴ് മുതലുള്ള തിരുവചന ഭാഗം. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലുമുണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ്. അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. അവർ നിങ്ങളെ വധിക്കും. എൻ്റെ നാമം നിമിത്തം സർവ്വജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും. അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും. നിരവധി വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കും. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. നാളുകളായി നമ്മെ ഓരോരുത്തരെയും വേട്ടയാടുന്ന സാമ്പത്തിക പ്രതിസന്ധി, കടബാധ്യതകൾ, അസ്വസ്ഥമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, വീട്ടിലെ ബന്ധങ്ങളിലെ ജോലി സ്ഥലത്തെയൊക്കെ സന്തോഷം കെട്ടുതുടങ്ങിയെന്നാണ് പരാതി. അസംതൃപ്തി പരക്കെ എല്ലാ മേഖലയിലേക്കും ആയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടം. പരിഹാരം ഒന്നേ ഉള്ളൂ, അവസാനം വരെ പിടിച്ചു നിൽക്കുക, ദൈവത്തിൽ ശരണപ്പെടുക. ജീവിതം അസ്വസ്ഥമാകുമ്പോൾ നിന്റെ വെറും ദുർബലമായ പച്ച മനുഷ്യത്വവുമായി ക്രിസ്തുവിൻ്റെ മുമ്പിലേക്ക് നീങ്ങണം, നീങ്ങി നിൽക്കണം, തൊടാൻ അനുവദിക്കണം. യഹൂദബാലന്റെ കയ്യിലെ ചോറ്റുപാത്രത്തിലെ അഞ്ചപ്പത്തെ ഈശോ തൊട്ടപ്പോ പിന്നെ അവിടെ നടന്നത് ഊട്ടുപെരുന്നാളായിരുന്നില്ലേ? നിന്റെ ജീവിതത്തിൽ ഇനിയും ചില ഉത്സവങ്ങൾക്ക് കൊടിയേറാനുണ്ട്. തെല്ലും ഭംഗിയില്ലാത്ത നിന്റെ ജീവിത കൽഭരണികൾക്ക് ഒന്നുകൂടെ തലയുയർത്തി നിൽക്കുവാനുണ്ട്. അവനെന്ന് വന്നോട്ടെ, എല്ലാം അനുഗ്രഹമാകും, സന്തോഷമാകും. വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിച്ചതുപോലെ പലരുടെയും സ്നേഹം തണുത്തു പോകുന്നുണ്ട്. തണുത്തുറഞ്ഞ ഒരു സ്നേഹമായിട്ട് നമ്മൾ മാറരുത്. നമ്മുടെ ഭവനങ്ങളിലായിരിക്കുമ്പോൾ പരസ്പരം കാണാതിരിക്കുന്ന ഇടങ്ങളൊക്കെ ഉണ്ടാവാം. ചുറ്റുവട്ടങ്ങളിൽ അയൽവക്കങ്ങളുമൊക്കെയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു കുടുംബത്ത് പോലും പരസ്പരം കാണുവാൻ സാധ്യമാകാതിരിക്കുന്ന വ്യക്തികളുമൊക്കെ ഇതിലുണ്ടായിരിക്കാം. നമ്മുടെയൊക്കെ ബന്ധങ്ങൾ ഇന്നുണ്ടാവുക സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ്. അവിടെ തണുത്തുറഞ്ഞു പോകാനുള്ള സാധ്യതകളുമേറെയാണ്. മനസ്സിൽ കുറിക്കുക, ഈ സങ്കടങ്ങളും കടന്നു പോകും. ദൈവിക പദ്ധതിയോട് ചേർന്നിരിക്കുവാനായിട്ട് ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് സൗഖ്യത്തിൻ്റെ കൃപ നമ്മുടെ ഏവരുടെയും മേലെ എന്നുമുണ്ടാകുവാൻ നമുക്ക് വിശ്വാസപൂർവ്വം ദൈവസന്നിധിയോട് ചേരാം. അവിടെ വ്യാജപ്രവാചകന്മാരുണ്ടാകും, ഒരുപാട് കിംവദന്തികളുണ്ടാവാം, ദൈവത്തിൽ ശരണപ്പെട്ടിട്ട് പ്രയോജനമില്ലെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടാവാം.
അവരുടെയൊക്കെ മുമ്പിൽ വിശ്വാസപൂർവ്വം ഒരു വിശ്വാസശിലയായി നാം ഓരോരുത്തരും മാറ്റപ്പെടുവാൻ നമ്മുടെ ഉള്ളിലുള്ള അഗ്നി ശോഷിച്ചു പോവാതിരിക്കട്ടെ. പെന്തക്കോസ്തായുടെ ഒരുക്കദിനങ്ങളാണ് നാം ഓരോരുത്തരും. ആത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിത മേഖലയിൽ ഉണ്ടാകുക. ജീവിതത്തിലെ പ്രതിസന്ധികളെയും സഹനങ്ങളെയും ഒക്കെ ധൈര്യപൂർവ്വം നേരിടുവാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ സ്നേഹബന്ധങ്ങൾ തണുത്തുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആത്മാവാകുന്ന അഗ്നിയിൽ ജ്വലിപ്പിക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.